കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ തലയും ഹൃദയവുമാണ് സിപിഎം സിപിഐയുമെന്ന് മുൻമന്ത്രി എ.കെ. ബാലൻ. UDF ശുഷ്കമായതുകൊണ്ടാണ് കോൺഗ്രസ് നേതാവ് അടൂർ പ്രകാശ് സിപിഐയെ സ്വാഗതം ചെയ്തതെന്നും എ.കെ. ബാലൻ പറഞ്ഞു. ആടിന്റെ ഇളകുന്ന അകിട് കണ്ട് പിന്നാലെ പോയ കുറുക്കന്മാർ ഉണ്ടെന്നും എ.കെ. ബാലൻ palakkad മാധ്യമപ്രവർത്തകരോട് സംസാരിക്കവേ പറഞ്ഞു.
ബിനോയ് വിശ്വത്തിന്റേത് വികാരപരമായ പ്രതികരണമായേ കാണുന്നുള്ളൂ. അദ്ദേഹം അത് തിരുത്തുമെന്ന് പ്രതീക്ഷിക്കുന്നു.
അദ്ദേഹം ഇങ്ങനെ ഒരു പ്രകോപനപരമായിട്ടുള്ള പരാമർശം നടത്തുന്നതിന് എന്തെങ്കിലും അടിസ്ഥാനം ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നു. അത് അദ്ദേഹത്തിൻ്റെ ഒരു വികാര പ്രകടനമായിട്ട് ഇപ്പം എനിക്ക് തോന്നുന്നു. അത് അദ്ദേഹം തന്നെ തിരുത്തുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ തലയും ഹൃദയവുമാണ് സിപിഐഎമ്മും സിപിഐയും. ബന്ധം അറ്റുപോകും എന്ന് ആരും കരുതരുത്. അടൂർ പ്രകാശ് സിപിഐയെ സ്വാഗതം ചെയ്തു. അതിനർത്ഥം UDF ശുഷ്കമായെന്നാണ്. ആടിന്റെ ഇളകുന്ന അകിട് കണ്ട് പിന്നാലെ പോയ കുറുക്കനുണ്ട്. അത് വീണിട്ടില്ല, ഇളകിയിട്ടേ ഉള്ളൂവെന്നും AK ബാലൻ പറഞ്ഞു.
മറ്റേതൊരു കാലഘട്ടത്തിലും കാണാത്ത രൂപത്തിലുള്ള CPI CPIM ബന്ധം രാഷ്ട്രീയമായി അതുപോലെ തന്നെ ഭരണതലത്തിൽ ഏറ്റവും ഫലപ്രദവും ശക്തവുമാണ്. ആ ബന്ധം ഏതെങ്കിലും രൂപത്തിൽ അറ്റുപോകുമെന്ന് നിങ്ങളാരും ധരിക്കരുത്. ഇപ്പോൾ ഒരു പാർട്ടി എന്നുള്ള നിലയിൽ CPI ഒരു അഭിപ്രായം രേഖപ്പെടുത്തിയ ദിവസം തന്നെ UDFൻ്റെ കൺവീനർ UDFിലേക്ക് ക്ഷണിച്ചിരിക്കുകയാണ്. അതിൻ്റെ അർത്ഥം UDF ശുഷ്കമാണ് എന്നുള്ളതാണ്. LDFിൽ നിന്ന് ഒരു ഘടകകക്ഷിയെ കിട്ടാതെ ജമ്മത്തിൽ UDFിന് അധികാരത്തിൽ വരാൻ കഴിയില്ല എന്ന സന്ദേശമാണ് ഇതുവഴി അടൂർ പ്രകാശ് നൽകിയത്. അതാണ് ഒന്നാമത്തെ കാര്യം. അപ്പോൾ LDFിൽ നിന്ന് ഏതെങ്കിലും രൂപത്തിൽ CPI വിട്ടുപോകുമെന്ന് ആരും ധരിക്കരുത്. ഈ ആടിൻ്റെ ഇളകുന്ന അകിട് കണ്ട് പിന്നാലെ പോയ കുറുക്കനുണ്ട്, ഇതിപ്പം വീഴും, ഇപ്പം വീഴും, ഇപ്പം വീഴും എന്ന് ധരിച്ചിട്ട് അത് വീണിട്ടേ ഇല്ല, ഇളക്കി.
News bureau, Palakkad.